Sabarimalaയിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്താനാവാതെ ഭക്തർ. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ബുക്കിംഗ് തടഞ്ഞുവെന്നാണ് പരാതി. സർക്കാർ വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കമെന്നാണ് ആക്ഷേപം. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, ഇതാണ് പറഞ്ഞു വന്നത്. കോടതി അങ്ങനെ ഒരു സംശയം ചോദിക്കുന്നുമുണ്ട്. അതായത് ഈ ദിവസങ്ങളിൽ ഭക്തർക്ക് ദർശനത്തിന് തടസ്സമുണ്ടാകുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുമുണ്ട്. അപ്പോഴാണ് മറുവശത്ത് ഈ ബുക്കിംഗ് തടസ്സപ്പെടുത്തുന്നത്. അതായത് ayyappa sangamam പറയുന്ന ദിവസം അതിൻ്റെ തലേന്ന്, അത് ബോധപൂർവമാണെന്ന് വ്യക്തമാണ്. കാരണം തലേ ദിവസം ഭക്തർ സന്നിധാനത്ത് എത്തരുത്, അതായത് സർക്കാർ ആഗ്രഹിക്കുന്നവർ മാത്രം എത്തിയാൽ മതിയെന്നോ.
കൃഷ്ണരാജ്, ആഗോള ayyappa sangamam കൊണ്ട് സാധാരണ ഭക്തജനങ്ങൾക്ക് എന്ത് പ്രയോജനം എന്നുള്ളത് തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്ന ചോദ്യമാണ്. സാധാരണ ഭക്തജനങ്ങൾക്ക് ഈ പരിപാടി കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, ശബരിമല സന്നിധാനത്തെത്തി അയ്യപ്പ സ്വാമിയെ കാണുന്നതിന് പോലും ഈ രണ്ട് ദിവസങ്ങളിൽ അനുവാദമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഈ അവസാനം ലഭിക്കുന്ന ഈ സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഈ സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് ഈ രണ്ട് ദിവസങ്ങൾ ഒഴികെ കന്നിമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് വേണ്ടി തെരഞ്ഞെടുത്താൽ ചുവപ്പ് അടയാളമാണ് കാണാൻ സാധിക്കുന്നത്. സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ശബരിമലയിലേക്ക് പ്രവേശനമില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് തടഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂവായിരത്തോളം പേരെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന മൂവായിരത്തോളം ആളുകളെ അല്ലെങ്കിൽ വി ഐ പികളെ സന്നിധാനത്ത് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ദിവസങ്ങളിൽ സാധാരണ ഭക്തജനങ്ങൾക്ക് ദർശനം വിലക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷേപം. ഇത് നേരത്തെ മുൻപ് മുതൽ തന്നെ ഉയർന്നു വന്ന ആക്ഷേപമാണ്. ഹൈന്ദവ സംഘടനകൾ ഉന്നയിച്ച വിമർശനമാണ്. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളെ വേർതിരിക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ മുന്നോടിയാണോ ഇത് എന്നും ഭക്തജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്. Diamond, platinum, gold, silver, bronze, normal എന്നിങ്ങനെ ആറ് തരത്തിലുള്ള പ്രിവിലേജ് കാർഡുകൾ നൽകി ആവശ്യക്കാരിൽ നിന്നും ഒരു ലക്ഷം മുതൽ മൂന്ന് കോടി രൂപ വരെ പിരിച്ചെടുത്ത് പണം നൽകുന്നവർക്ക് ശബരിമലയിൽ പ്രത്യേക ദർശന ക്രമീകരണവും മറ്റ് സൗകര്യങ്ങളും നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയർന്നതും ഈ ഇടയ്ക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ കടക്കുന്നതിന്റെ ഭാഗമാണോ ആഗോള അയ്യപ്പ സംഗമ ദിവസം പ്രത്യേക ദർശനവും വി ഐ പികൾക്ക് പ്രത്യേക പരിഗണന നൽകി സന്നിധാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാധാരണ ഭക്തജനങ്ങളെ തടയുന്ന ഘട്ടത്തിലേക്ക് വരെ സർക്കാർ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്ക ഉയർത്തുന്ന കാര്യമായിട്ട് നിലനിൽക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സംഗമത്തിന് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുമെന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ സ്പോൺസർമാർക്ക് പ്രത്യേക പരിഗണന നൽകുമോ എന്നുള്ളത് ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുതന്നെയാണ് ഇതിൽ നിന്നും തെളി വെളിവാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും അതാണ്. സ്പോൺസർമാർക്ക് പ്രത്യേക പരിഗണന നൽകുന്നതിനുള്ള ഒരു നടപടിയുടെ ഭാഗമായി സാധാരണ ഭക്തജനങ്ങളെ തടയുന്നു. അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിന് പോലും സാധാരണ ജന ഭക്തജനങ്ങൾക്ക് അനുവാദമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഹൈന്ദവ സംഘടനകൾ തുടക്കം മുതൽ മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് ഘട്ടത്തിലേക്ക് ഈ ആഗോള ayyappa sangamam എത്തുന്ന ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആഗോള ayyappa sangamam കൊണ്ട് സാധാരണ ഭക്തജനങ്ങൾക്ക് എന്ത് പ്രയോജനം എന്നുള്ളത് ഹൈന്ദവ സംഘടനകളും ഒപ്പം ഭക്തജനങ്ങളും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സംശയം നിലനിൽക്കുന്ന കാര്യമാണ്, വ്യക്തത ഉണ്ടാകാത്ത ഒരു വിഷയമാണ്. ഈ ചോദ്യം അതേപടി തന്നെ നിലനിൽക്കുന്നു. ഈ ചോദ്യം സർക്കാർ ഇത്തരം നടപടികളിൽ സർക്കാരിന്റെ ഇത്തരം നടപടികളിൽ ഈ ചോദ്യം ഉത്തരം കിട്ടാതെ തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട വസ്തുതയായി നിലനിൽക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനാകുന്നില്ല ഈ ayyappa sangamam സർക്കാർ നടത്തുന്ന ദിവസത്തിലും അതിൻ്റെ തലേന്നും. അങ്ങനെ ഭക്തർക്ക് നേരെ വീണ്ടും അവർക്ക് വീണ്ടും പ്രയാസമുണ്ടാക്കുകയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് സർക്കാർ.